അഭിപന്യരായ നേതാക്കള് എസ് കെ എസ് എസ് എഫിൻ്റെ പ്രവർത്തകർ വിദ്യാർത്ഥി സുഹൃത്തുക്കൾ അസ്സാം വലൈക്കും വരഹമ്മി വർക്കാത്ത ചങ്ങായിമാരെ ഇത് എന്തിനാണ് ചാര്യൊക്കെ പഠിപ്പിച്ചു അല്ലെങ്കിൽ ഇത് ഒഴിവാക്കണം അല്ലെങ്കിൽ ഇത് നീള അലഹമ്മില്ല സാധാതുക്കൾ പ്രത്യേകം പറഞ്ഞിരാ യാത്ര നീണ്ട യാത്ര എന്ന് പറയണം <تصفيق> <تصفيق> الحمد لله الحمد لله الملك الحق المبين الحمد لله الملك الحق المبين الحمد لله الملك الحق المبين ذي القوة المتين والصلاة والسلام على سيدنا محمد الصادق الوعد الامين وعلى آله وصحبه أجمعين ما بعد أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم وقل رب زدني الماء صدق الله مولانا العظيم بوماني قليل. സമസ്ത കേരള സുന്നി സ്റ്റുഡൻസ് വിദ്യാർത്ഥി സംഘടനയുടെ മലപ്പുറം ജില്ല വെസ്റ്റ് ജില്ല സമ്മേളനമാണ് ഇവിടെ നടക്കുന്നത് മൂന്നാല് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ സമ്മേളനത്തിൽ വലിയ ഉദ്ദേശങ്ങളും ലക്ഷ്യങ്ങളും വെച്ചുകൊണ്ട് ധാരാളം പദ്ധതികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സമസ്ത കേരള ജമിയ തുരമായയുടെ കീഴ് ഒരു പ്രസ്ഥാനമാണ് എസ് എസ് കെ എസ് എസ് എഫ് സമസ്ത കേരള സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ സുന്നി വിദ്യാർത്ഥികളെ അണിനിരത്തി അവർക്ക് അവരുടെ ഉത്തരവാദിത്തങ്ങളും പ്രവർത്തനങ്ങളും അവരുടെ പഠനങ്ങളും ഒക്കെ നിയന്ത്രിക്കപ്പെടുന്ന ഒരു മഹത്തായ പ്രസ്ഥാനമാണ് സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ അവരെ കൊണ്ട് കഴിയുന്ന സേവനങ്ങളൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അവരുടെ സേവനങ്ങൾ സമസ്ത കേരള ജമീയത്തിലൊരു സംബന്ധിച്ചിടത്തോളം വളരെയധികം നേട്ടങ്ങളുണ്ടാക്കിയിട്ടുണ്ട് പ്രായം ചെന്നവർക്ക് ചെയ്യാൻ കഴിയാത്ത പല മേഖലകളിലും സുസ്ഥർഹമായ നിരക്ക് പ്രവർത്തിക്കാനും സേവനങ്ങൾ കാഴ്ചവെക്കാനും കഴിയുന്നവരാണ് നമ്മളുടെ വിദ്യാർത്ഥി സമൂഹം ഇന്ന് ധാരാളം വിദ്യാർത്ഥി സംഘടനകളുണ്ടെങ്കിലും ആ വിദ്യാർത്ഥി സംഘടനകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി കൊണ്ടുള്ള ഒരു പ്രസ്ഥാനമാണ് സംഘടനയാണ് സുന്നി വിദ്യാർത്ഥി സംഘടന നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അത് സംഘടനാ പ്രവർത്തനമായിരുന്നാലും മറ്റേത് പ്രവർത്തനമായിരുന്നാലും ആ പ്രവർത്തനങ്ങളുടെ ഖാതരായ വശമാണ് അദബ് എന്ന് പറയുന്നത് അദബ് എന്ന് പറയുന്ന മൂന്നക്ഷരം വളരെ സുപ്രധാനമായ അക്ഷരങ്ങളാണത് ആ മൂന്നക്ഷരങ്ങളിൽ നിന്ന് പല പദങ്ങളും ഇവിടെ ഒരു മുട്ടുകൊടുത്താൽ മതി ഈ മൂന്നക്ഷരങ്ങളിൽ നിന്ന് പല പദങ്ങളും തുടക്കം അതിൽ നിന്ന് തന്നെയാണ് ദ ഇബ് പതിവ് എന്നർത്ഥത്തിനുള്ള ദ് അതിൽ നിന്ന് തന്നെയാണ് അബദ് ഈ മൂന്നക്ഷരങ്ങൾ തന്നെയാണ് അപ്പം തുടക്കം ഒടുക്കം അതിൻ്റെ ഇടയിലുള്ള കാര്യങ്ങൾ മുഴുവനും ഉൾക്കൊള്ളിക്കുന്ന പദങ്ങൾ ഈ മൂന്നക്ഷത്ര അക്ഷരങ്ങളിൽ നിന്നുണ്ടാകുന്നു എന്താണതിൻ്റെ പൊരുൾ മഹാനായ ഷെയ്ഖുനാഷംസുല്ലമ ഫുദ്ദസുൽ സഹുൽ അസീസ് പട്ടിക്കാട് ജാമിയാനൂരി അറബിക് കോളേജിൽ ഞങ്ങൾ പഠിക്കുന്ന കാലത്ത് സഹീഹുൽ ബുഹാരി തുടങ്ങുന്ന സമയത്ത് പറഞ്ഞ ഒരു കാര്യം ഓർക്കുകയാണ് അദബ് എന്ന ഈ പദത്തെ വിശദീകരിച്ചുകൊണ്ട് അതിൽ നിന്ന് ബദ് എന്നും അബദ് എന്നും ദ എന്നും ഈ പദങ്ങളുണ്ടാവും അതിൻ്റെ പൊരുൾ അദബ് എന്നത് തുടക്കം മുതൽക്ക് നമ്മുടെ ചെറിയ പ്രായം മുതൽക്ക് അതേ പ്രകാരം തന്നെ ഓരോ കാര്യങ്ങളും നമ്മൾ തുടങ്ങുന്നത് മുതൽക്ക് അതിൻ്റെ അവസാനം വരെ ജീവിതത്തിൻ്റെ അവസാനം വരെ അല്ലെങ്കിൽ നമ്മുടെ പ്രവർത്തനങ്ങളുടെ അവസാനം വരെ നമ്മൾ പാലിക്കേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് അദബ് എന്ന് പറയുന്നത് എന്ന് ഷെയഹുന ഞങ്ങളോട് ഉപദേശിക്കുകയുണ്ടായി അപ്പം നമ്മൾക്ക് എന്നും അദബ് ബഹുമാനപ്പെട്ട ഷേഖ് മഹീദ്ദീൻ അബ്ദുൽ ഖാദർ ഉൽ ജലാനി ഖത്തസുബാവ് സിറഹുൽ അജീദ് മഹാനവറുകൾ തൻ്റെ ശിഷ്യന്മാരോടുകൂടെ ഒരു വഴിയിലൂടെ നടന്നു പോവുകയാണ് അപ്പോൾ എതിർ ദിശയിൽ ഒരാളിങ്ങനെ അതായത് മുൻഭാഗത്തിൽ കൂടി ഒരാളിങ്ങനെ ഇങ്ങോട്ട് നടന്നു വരുന്നുണ്ട് അത് മറ്റൊരു ഷെയ്ഖിൻ്റെ മുരീതായിരുന്നു ശിഷ്യനായിരുന്നു അദ്ദേഹത്തിന്റെ ആത്മീയ ഗുരുനാഥൻ മറ്റൊരാളായിരുന്നു ഷെയ്ഖ് അങ്ങനെ അദ്ദേഹവും മൊഹിദ്ദീൻ ഷെയ്ഖ് തങ്ങളും മുരീദന്മാരും തമ്മിൽ കണ്ടുമുട്ടിയപ്പോൾ അദ്ദേഹം ഇങ്ങോട്ട് സരാം പറയുന്നില്ല ബഹുമാനപ്പെട്ട ഷെയ്ഖ് തങ്ങൾ അങ്ങോട്ട് സരാം പറഞ്ഞു ഇങ്ങോട്ട് പറയുന്നില്ലെങ്കിൽ അങ്ങോട്ട് പറയണം തുടങ്ങരാണല്ലോ അഫ്ലല് സലാമ തുടങ്ങരാണ് അഫ്ലൽ ഏറ്റവും ശ്രേഷ്ഠമായത് പക്ഷേ ആ അയാൾ സലാം അടക്കാതെ അയാൾ മുഖത്ത് നോക്കാതെ അയാൾ ഒരു ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്നു ബഹുമാനപ്പെട്ട തങ്ങൾ അങ്ങോട്ട് നടന്നുപോയി ലേശം നടന്നതിൻ്റെ ശേഷം മൊയ്തീൻ ശേഖ തങ്ങൾ പറഞ്ഞു തൻ്റെ ശിഷ്യന്മാരോട് ആരാണവൻ അവനങ്ങോട്ട് വിളിക്കണം നമ്മൾ ശരാം പറഞ്ഞിട്ട് മടക്കാതെ പോയവൻ ആരാ അവനെ വിളിക്കണം വിളിച്ചു അദ്ദേഹം വളരെ തായ്മയോടുകൂടെ ശേഖ തങ്ങളുടെ മുമ്പാകെ ഹാജറായി അദ്ദേഹത്തോട് ശേഖ തങ്ങൾ ചോദിച്ചു നീ എന്താ ഞങ്ങൾ സരാം പറഞ്ഞിട്ട് മടക്കാതിരുന്നത് നീ എന്താ മുഖത്ത് നോക്കാതിരുന്നത് നീ എന്താ അങ്ങോട്ട് തിരിഞ്ഞു നിന്നത് ആ സമയത്ത് അയാളുടെ മറുപടി ബഹുമാനപ്പെട്ടവരെ അങ്ങയോട് ബഹുമാനമില്ലാഞ്ഞിട്ടല്ല ആദരവില്ലാഞ്ഞിട്ടല്ല സ്നേഹമില്ലാഞ്ഞിട്ടല്ല പക്ഷേ ഞാൻ അങ്ങയുടെ മുഖത്ത് നോക്കി രാം പറഞ്ഞ് ഞാൻ നേരിട്ട് ബന്ധപ്പെടാതിരുന്നത് ഞാൻ നിങ്ങളുടെ മുഖത്ത് നോക്കിയാൽ എനിക്കൊരു ഷെയ്ഖുണ്ട് എനിക്കൊരു ഷെയ്ഖുണ്ട് നിങ്ങൾ വലിയ ദർജ വലിയ മഹത്വമുള്ള ഷെയ്ഖാണ് എൻ്റെ ഷെയ്ഖ് നിങ്ങളെക്കാൾ എത്രയോ ധറജ കുറഞ്ഞ ഒരു ശേഖ അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ മുഖത്ത് നോക്കിയാൽ എൻ്റെ മനസ്സ് നിങ്ങളിലേക്ക് ആകർഷിക്കും നിങ്ങളുടെ മുഖത്ത് നോക്കി നിങ്ങളുടെ മുഖത്തിൻ്റെ ആ വെളിച്ചം ആ പ്രകാശം ഞാൻ കാണുമ്പോൾ ഞാൻ നിങ്ങളിലേക്ക് ആകർഷിക്കും അങ്ങനെ ഞാൻ ആകർഷിച്ചു പോയാൽ എൻ്റെ ഷെയ്ഖിനെ സംബന്ധിച്ചുള്ള എൻ്റെ ബഹുമാനം എൻ്റെ വിശ്വാസം എൻ്റെ ആദരവ് അത് എൻ്റെ കൽവിൽ നഷ്ടപ്പെട്ടു പോവും ഞാൻ നിങ്ങളുടെ മുഖത്ത് നോക്കിയാൽ നിങ്ങളിലേക്ക് ഞാൻ ആകർഷിക്കും അങ്ങനെ ആകർഷിച്ചു പോയാൽ എൻ്റെ സ്വന്തം ഷെയ്ഖിനോടുള്ള ബഹുമാനം എനിക്ക് കുറഞ്ഞു പോവും അതുകൊണ്ടാണ് ഞാൻ മുഖത്ത് നോക്കാതിരുന്നത് ബഹുമാനപ്പെട്ട മൊഹിദ്ദീൻ തങ്ങൾ പറഞ്ഞു ഇവനാണ് ശരിയായ മുരീദ് ശരിയായ ഒരു മുരീതിൻ്റെ ലക്ഷണങ്ങളും സ്വഭാവങ്ങളുമാണ് ഇവനിലുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ ശേഖതങ്ങൾ മൊഹീദീൻ ശിഖിതങ്ങൾ ആ മുരീതിന് ഒരു വലിയ ദറജ അപ്പോൾ തന്നെ കൊടുത്തു തൻ്റെ ഷെയ്ഖിനേക്കാൾ വലിയൊരു ദർജ കൊടുത്തു അപ്പം മുരീദ് ഇത് മേലെയായി ഷെയ്ഖ് താഴെയായി അത് ഉസ്താദിനെ ഉസ്താദിനെക്കാണ് വലുതാണ് ഞാനെന്ന് ശിഷ്യൻ വിചാരിച്ചാലെങ്ങനെ അങ്ങനെ വിചാരിക്കാൻ ഇത് കാരണമായി തീരൂലേ അപ്പോഴും അഥവ് നഷ്ടപ്പെട്ടില്ലേ ഉസ്താദിനെ ഉസ്താദിനാദരിക്കണ്ടേ ബഹുമാനിക്കണ്ടേ അത് നഷ്ടപ്പെടാൻ പാടില്ലല്ലോ ബഹുമാനപ്പെട്ട മൊഹിദ്ദീൻ ശേഖതങ്ങൾ ആ ദറജ വലിയ ഒരു ദറജ ഈ മുരീതിന് നൽകിയപ്പോൾ അതിനേക്കാൾ ഉയർന്ന ഒരു ദറജ തൻ്റെ ശേഖനപ്പം തന്നെ നൽകി ഇവിടെ നമ്മൾ മനസ്സിലാക്കണം തൻ്റെ ശേഖനോട് തൻ്റെ ഉസ്താദിനോടുള്ള ബഹുമാനം അതാണ് അദബ് ആദരിക്കേണ്ടവരെ ആദരിക്കുക ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കുക ഓരോ ആളുകളെയും ഓരോ സ്ഥാനം നൽകപ്പെട്ട ഓരോ ആളുകൾക്കും അവരുടേതായ സ്ഥാനങ്ങൾ അംഗീകരിച്ചു കൊടുക്കുക അവനാരാ അവനാരാന്നുള്ള ആ ചിന്ത അങ്ങനെ പറയാൻ പാടില്ല അള്ളാവ് സുബഹാനുഭവത്ത് ആരാ അവൻ്റെ ഇബാദ് ആ ഇബാദിൽ നിന്ന് ഓരോ ആളുകളെയും ഓരോ സ്ഥാനത്ത് നിർത്തും എൽക്കറുസുരു ഫല ബുമാരാ ബാദ് അള്ളാഹുവിൻ്റെ ഏറ്റവും ഉന്നതരായ മുർസരീങ്ങൾ അവരിൽ നിന്ന് തന്നെ ചിലരെ ചിലരെക്കാൾ നാം നമ്മൾ ശ്രേഷ്ഠരാക്കിയിരിക്കുന്നു എന്ന് വിശുദ്ധ കുർഹാൻ പറയുകയാണ് അള്ളാഹു പറയുന്നു മുർസരീങ്ങളിൽ നിന്ന് ചിലരെ ചിലരെക്കാൾ നമ്മളാ ശ്രേഷ്ഠരാക്കിയിരിക്കുന്നു ഫല്ലും അപ്പോൾ ഓരോ ആളുകൾക്കും ഓരോ സ്ഥാനങ്ങളും ബഹുമാനങ്ങളും ആദരവുകളും അള്ളാഹുൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടാകും ഓരോ സ്ഥാനങ്ങൾ ലഭിച്ചിട്ടുണ്ടാകും അതിനെയൊക്കെ നമ്മൾ അംഗീകരിക്കുകയും ആ സ്ഥാനങ്ങൾ കർഹമായ പരിഗണന നമ്മൾ നൽകുകയും ചെയ്യണം അതാണ് അഥപ് ഇങ്ങനെ അദബ് എന്ന് പറയുന്നത് ജീവിതത്തിൻ്റെ നാനാതുറകളിലും ബന്ധപ്പെട്ട് കിടക്കുന്ന മഹത്തായ ഒരു സംഗതിയാണത് ഏറ്റവും വലിയ ഒരു കാര്യമാണല്ലോ തസൌഫ് ആത്മസംസ്കരണം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ആത്മാവിനെ ശുദ്ധീകരിക്കുന്ന മനുഷ്യൻ്റെ ആത്മാവിന് ഉന്നതിയിലേക്കുയരാനുള്ള പാകുതയും പക്വതയും ഉണ്ടാക്കി തീർക്കുന്ന അള്ളാഹുവിൻ്റെ വൈരുദ്ധ്യത്തിലേക്കും ഉന്നതമായ പദവികളിലേക്കും സ്ഥാനങ്ങളിലേക്കും ഉയരാൻ വേണ്ടി മനുഷ്യനെ പാകപ്പെടുത്തുന്ന ഒന്നാണ് തസൌഫ് ആ തസൌഫിനെ സംബന്ധിച്ച് പറയുന്നത് തസൌഫ് മുഴുവനും അദബാണ് തസവൂപ്പിൻ്റെ ഏത് മേഖലയാണെങ്കിലും അത് അതുപുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് അതുകൊണ്ട് പ്രിയമുള്ള മുത്തല്ലിം സുഹൃത്തുക്കളെ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ നമ്മൾ അതുപ് പാലിക്കണം നമ്മൾ ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കണം ആദരിക്കേണ്ടവരെ ആദരിക്കണം മഹാന്മാരെ മാരസം എന്തെങ്കിലും നമ്മൾ ഇഷ്ടമില്ലാത്തത് പറഞ്ഞു പോകുന്നതിനെ തൊട്ട് നമ്മുടെ നാവുകളെ നമ്മൾ സൂക്ഷിക്കണം ഉന്നതമായ സ്ഥ പദവികൾ ഉയർന്ന പദവികൾ ലഭിച്ചവർക്കല്ല ലഭിച്ചിട്ടുള്ളത് നമ്മൾ ചരിത്രം പരിശോധിച്ചാൽ നമ്മൾക്കറിയാം ഉന്നതമായ പദവികൾ ലഭിച്ചവർക്കല്ല ലഭിച്ചിട്ടുള്ളത് അവരൊക്കെ ആദരിക്കേണ്ടവരെ ആദരിക്കുകയും ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കുകയും ചെയ്തുകൊണ്ടാണ് നിങ്ങൾക്കറിയാലോ മുഹിദ്ദീൻ ഷെയ്ഖ് തങ്ങളുടെ ചരിത്രം നിങ്ങൾക്കറിയാലോ ഇബിൻ സക്കയുടെ ചരിത്രം അബ്ദുല്ല ഇബിൻ അബീസ്ലുൻ്റെ ചരിത്രം മൂന്ന് വ്യക്തിത്വങ്ങൾ അള്ളാഹുവിൻ്റെ മഹാനായ ഒരു വലിയ കാണാൻ പോയി അബ്ദുൽ ഖാദർ കുട്ടിയാണ് ചെറുപ്പമാണ് ഇങ്ങനെ ചെറുപ്പക്കാരായ രണ്ട് മൂന്ന് ആളുകൾ ഒരു മഹാനായ ഒരു വലിയനെ കാണാൻ പോയി പോയ സമയത്ത് സക്ക എന്ന് പറയുന്ന ആൾ പറഞ്ഞു ഞാൻ ചെന്നിട്ട് അയാളോടൊരു ചില കാര്യങ്ങൾ ചോദിക്കും ഒരു ഒരു വാദപ്രതിവാദം പോലെ ഞാൻ അയാളോട് ചോദിക്കും അയാൾ വലിയ വരിയാണെന്ന് പറഞ്ഞിരിക്കുന്നുണ്ടല്ലോ എന്റെ ചോദ്യത്തിന്റെ മുന്നിൽ അയാൾക്ക് മറുപടി പറയാൻ സാധിക്കുമെന്ന് ഞാനൊന്ന് പരിശോധിക്കും അബ്ദുല്ലാ ഇബിൻ അബി സുലുൻ പറഞ്ഞു ഞാൻ അങ്ങനെ ചോദ്യമൊന്നും ചെയ്യൂല എന്നാലും ഞാൻ ചില കാര്യങ്ങൾ അയാളെ മുട്ടിപ്പിക്കാൻ ഉത്തരത്തിൽ മുട്ടിപ്പിക്കാനുള്ള ചോദ്യങ്ങളും ചില കാര്യങ്ങൾ ഞാൻ ചോദിക്കും ബഹുമാനപ്പെട്ട അബ്ദുൽ ഖാദർ പറഞ്ഞു ഞാൻ ഒന്നും ചോദിക്കൂല ഞാൻ അതുപോടുകൂടെ അവിടെ പോയി നിൽക്കും അദ്ദേഹത്തിന്റെ മഹത്വം മനസ്സിലാക്കി അദ്ദേഹത്തിന്റെ ബർക്കത്ത് കിട്ടണം ഈ ചോദിച്ച് മുട്ടിപ്പിക്കും എന്ന് പറഞ്ഞ് അയാളോട് പറഞ്ഞു എന്താണോ നിന്റെ മുഖത്ത് നോക്കിയാല് ഒരു കുഫിരിയത്തിൻ്റെ അടയാളം കാണുന്നുണ്ടല്ലോ അബ്ദുള്ളോട് പറഞ്ഞു ആ നിങ്ങൾ എന്നോട് ചിലതൊക്കെ ചോദിക്കും എന്ന് വിചാരിച്ചു പോന്നിട്ടുണ്ടല്ലേ നിങ്ങൾ ചോദിക്കാൻ ഉദ്ദേശിച്ചത് ഇന്നതല്ലേ അതിന്റെ മറുപടി ഇന്നതാണ് വലിയ വേറ്റ് കെട്ട് മറി നിങ്ങൾ എന്നൊരു വാക്ക് പറഞ്ഞു വേറൊന്നും പറഞ്ഞില്ല അബ്ദുൽ കാദ്രി എന്നാ അദ്ദേഹത്തോട് പറഞ്ഞു നിങ്ങൾ മഹത്തായ ഉന്നതിയിലേക്ക് അള്ളാഹു നിങ്ങളെ ഉയർത്തും വിലായത്തിൻ്റെ ഉന്നത പദവിയിലേക്ക് നിങ്ങളെ ഉയർത്തും അതേമാതിരി സംഭവിച്ചു ഇബിന് സക്ക അദ്ദേഹം ഒരു സംഭവത്തിൽ അദ്ദേഹം കാഫറാകേണ്ടി വന്നു അങ്ങനെ മരണപ്പെട്ടു പോയി അബ്ദുല്ലാബിൻ ഹബിസ്ലൂൻ വഖഫു മന്ത്രിയായി മാറി ദുനിയാ വേറ്റ് കെട്ടിമറിഞ്ഞു മഹാനായ അദബ് വാലിച്ച മൊഹീദ്ദീൻ ഷെയ്ഖ് തങ്ങളെ അള്ളാഹു സുബാനിയുടെ ഉന്നതമായ വിരായത്തിൻ്റെ പദവിയിലേക്ക് എത്തിച്ചു ലോകാവസാനം വരെ ഇന്നും അബ്ദുൽ കാദുൽ ജിലാനി തങ്ങളെ പരിചയപ്പെടാത്ത അറിയപ്പെടാത്ത അവരുടെ മഹത്വം മനസ്സിലാക്കാത്തവരാലും ഉന്നതമായ പദവിയിലേക്ക് ഉയർത്തി ആ മഹാന്റെ മുന്നിൽ ഒമ്പാഹുവിൻ്റെ ഒരു വലിയ മുന്നിൽ അതബ് പാലിച്ചത് കൊണ്ടാണ് അപ്പോൾ ആദരിക്കേണ്ടവരെ ആദരിക്കുകയും ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കുകയും ഓരോ സ്ഥാനങ്ങൾ നൽകപ്പെട്ടവരുടെ സ്ഥാനങ്ങൾ അംഗീകരിച്ചു കൊടുക്കുകയും സ്നേഹിക്കേണ്ടവരെ സ്നേഹിക്കുകയും മഹാന്മാരെ സ്നേഹിക്കുക മഹബത്ത് അവരെ സംബന്ധിച്ച് നല്ല അകീത മഹാന്മാരെ സംബന്ധിച്ച് ചീത്ത വിചാരങ്ങൾ മനസ്സിലില്ലാതെ നല്ല വിചാരങ്ങളും നല്ല വിശ്വാസങ്ങളും മനസ്സിൽ വെച്ച് അവരെ സ്നേഹിക്കുക വലിയവരെ വലിയവരായി നമ്മൾ മനസ്സിലാക്കി അവരെ പദവികളും സ്ഥാനങ്ങളും അംഗീകരിച്ച് അവരെ സ്നേഹിച്ച് അവരിൽ നല്ല വിശ്വാസമർപ്പിച്ച് ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നവർക്കാണ് ഉന്നതമായ പദവിയിൽ എത്തിച്ചേരാൻ സാധിക്കുക അള്ളാഹു സുബാനുഭവത്താല നല്ല അതബുള്ള മുത്തഅല്ലിമീങ്ങളിലും ആരുമീങ്ങളിലും സംഘാടകരിലും പ്രവർത്തകരിലും അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തു മാറാവട്ടെ ബഹുമാനികളെ നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ് സമസ്ത കേരള ജമീയ തുരലമായ നൂറാം വാർഷികം നൂറ് കൊല്ലത്തെ സമസ്തയുടെ ചരിത്രം ഇവിടെ സമസ്ത കേരള ജമിയ തുടരുമായ നൂറുകൊല്ലത്ത് പ്രവർത്തനം കൊണ്ട് എന്തുണ്ടായി എന്തുണ്ടായില്ല എന്നത് നമ്മൾക്ക് അനുസ്മരിക്കാനുള്ള അയവിറക്കാനുള്ള പാഠങ്ങൾ ഉൾക്കൊള്ളാനുള്ള നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരാനുള്ള അവസരങ്ങളാണ് ഇനി മുതൽക്കുള്ളത് നൂറാം വാർഷികം ആ നൂറാം വാർഷികത്തിൻ്റെ ഇനി കുറേ മാസങ്ങളുള്ളൂ കൊല്ലങ്ങളില്ല പത്തു വർഷം മുമ്പ് പ്രഖ്യാപിച്ച സമ്മേളനത്തിന് ഈ മാസങ്ങൾ മാത്രമേ ഉള്ളൂ നമ്മുടെ സമ്മേളനത്തിൻ്റെ വിജയം നമ്മുടെ പ്രവർത്തനമാണ് നമ്മുടെ പ്രവർത്തനം വേണം അള്ളാഹുവിൻ്റെ തൗഫീകോട് കൂടെയുള്ള നമ്മളുടെ പ്രവർത്തനം അതിലേറ്റവും വലിയ പങ്ക് വഹിക്കേണ്ടവരാണ് നമ്മുടെ എസ് കെ എസ് എസ് എഫ് എസ് കെ എസ് എഫ് നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ ഇറങ്ങി നടക്കാനും പ്രവർത്തിക്കാനും നല്ലാരോഗ്യമുള്ള ചുറു ചുറുക്കുള്ള നിങ്ങൾ സമസ്തകേരള ജമീയത്തുലമായി സംബന്ധിച്ചിടത്തോളം അതിൻ്റെ നൂറാം വാർഷികം വിജയിപ്പിക്കുന്നതിൽ പല പദ്ധതികളും നടപ്പാക്കുന്നതിൽ വലിയ പങ്കുവഹിക്കാൻ സാധിക്കുന്നവരാണ് അള്ളാഹു സുബാനുഹൂത്ത് ആരാ നമ്മുടെ സമ്മേളനം ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും നൂറാം വാർഷികത്തിൻ്റെ ചർച്ചകളും അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകളും നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൾഫനാടുകളിലൊക്കെ നൂറാം വാർഷികത്തെ സംബന്ധിച്ച് വലിയ ചർച്ചകളും തയ്യാറെടുപ്പുകളുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് ആ ചിന്ത അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പ് അതിനു വേണ്ടിയുള്ള ഒരുക്കങ്ങളും പ്രവർത്തനങ്ങളും അതിനി മുതൽക്ക് നമ്മളുടെ സംഘടനയുടെ വലിയ ഒരു അജണ്ടയാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബാനഹുത്ത നമ്മളുടെ സമ്മേളനം ലോകത്തിൻ്റെ ചരിത്രം ചരിത്രത്തിൻ്റെ താളുകളിൽ വലിയ സ്വർണ ലിപികളാൽ എഴുതപ്പെടുന്നതായി എന്നേക്കും അനുസ്മരിക്കപ്പെടുന്നതായി ഒരു മഹത്തായ ഒരു സമ്മേളനമായി നമുക്ക് അത് നടത്താനും അനുഭവിക്കാനും ആസ്വദിക്കാനും അള്ളാഹു സുഹാനഹുത്തൗഫീക്ക് ചെയ്യട്ടെ എന്നത് ആ ചെയ്തുകൊണ്ട് നിങ്ങളെല്ലാവരും നിങ്ങളുടെ പ്രവർത്തനങ്ങൾ നിങ്ങളുടെ ഈ നല്ല പ്രവർത്തനങ്ങൾ നിങ്ങൾ കാഴ്ചവെക്കുന്ന നല്ല പ്രവർത്തനങ്ങൾ അള്ളാഹു സുബാനുഭവത്താല ഖബൂൽ ചെയ്യുമാറാവട്ടെ കൂടുതൽ കൂടുതൽ സമസ്തക്ക് വേണ്ടി അഹ്ലസുന്ന ജമാത്തിന് വേണ്ടി പരിശുദ്ധ പരിശുദ്ധദീനു വേണ്ടി ഈ സമൂഹത്തിന് വേണ്ടി ഈ രാജ്യത്തിന് വേണ്ടി എല്ലാ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി നല്ല ഊർജ്ജത്തോടു കൂടെ പ്രവർത്തിക്കാൻ അള്ളാഹു താല നിങ്ങൾക്കെല്ലാവർക്കും നമ്മൾക്കെല്ലാവർക്കും അള്ളാഹു തൗഫീക്ക് ചെയ്യുമാറാവട്ടെ എന്ന് ആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു വാഹൃദാനി റബി ലമീൻ ഫീന അസ്ലാം വലൈക്കും വരഹമുല്ലാ വാത്ത